നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് ഭീഷണി ഉയർത്താൻ പാലക്കാട്ടെ സി പി ഐ എം വിമതർ. ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന പേരിൽ പാർട്ടി രൂപീകരിക്കാനാണ് നീക്കം. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ M L A P K ശശിയെ പാർട്ടിയിൽ ഉൾപ്പെടുത്താനാണ് ശ്രമം. palakkad ജില്ലയിൽ വിമത കൺവെൻഷൻ വിളിച്ചു ചേർക്കാനാണ് തീരുമാനം. കൊഴിഞ്ഞാമ്പാറ, മണ്ണാർക്കാട്, ഒറ്റപ്പാലം മേഖലയിലെ സി പി ഐ എം വിമതരാണ് സംയുക്ത നീക്കം നടത്തുന്നത്. ഇവർക്ക് യു ഡി എഫ് പിന്തുണയുമുണ്ട്. പി കെ ശശിയുടെ നീക്കങ്ങൾ ഇന്നലെ palakkad ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായിരുന്നു. പി കെ ശശിയെ Congress ഇലേക്ക് എത്തിക്കാനുള്ള നീക്കം സജീവമാണ്. പി കെ Sasi എത്തിയാൽ ഷൊർണൂർ അല്ലെങ്കിൽ ഒറ്റപ്പാലം സീറ്റുകളിലേതെങ്കിലും ഒന്ന് നൽകിയേക്കും. ഇതോടെ K T D C chairman സ്ഥാനവും പി കെ Sasi ഉടൻ രാജിവെക്കുമെന്നാണ് റിപ്പോർട്ട്. LDF വികസന മുന്നേറ്റ ജാഥയുടെ പ്രസ് മീറ്റിനിടെ വിമത നീക്കത്തിൽ പ്രതികരണവുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തി.
palakkad ജില്ലയിൽ സി പി എം വിമതരെ കൂട്ടായ്മ രൂപീകരിച്ചു.
ആയിക്കോട്ടെ, അതുകൊണ്ട്
പി കെ ശശിയൊക്കെ അതിൽ ഉൾപ്പെടുന്ന തരത്തിലാണ്
അത് അതിന് നമ്മളിപ്പോ എന്ത് ചെയ്യാനാ?
അത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എങ്ങനെയാ കാണേണ്ടത്? അതിനൊക്കെ നേരിട്ട് പോകല്ലാണ്ട് വേറെ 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 വഴി എന്താ ഉള്ളത്? വിമതന്മാരെന്ന് നടക്കുന്ന ആളുകളൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ പാർട്ടികൾക്ക് എതിരായി പ്രവർത്തിച്ചവരോ പാർട്ടി നടപടി വിധേയപ്പെട്ടവരോ ഒക്കെ ആയിരിക്കും പലരും. ആരാണെന്ന് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, കണ്ടു ഞാൻ ആ വാർത്ത വായിച്ചിട്ടില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുക? ഉറപ്പായിട്ടും അതിനെ നേരിട്ട് കൊണ്ടുപോകും. വേറെ എന്താ?
പി കെ ശശിയെ പാർട്ടി പി കെ Sasi പാർട്ടിയിൽ നിന്ന് വിട്ടുകൊണ്ടുവരുന്നുണ്ടോ?
ആര് അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. അങ്ങനെ സാങ്കല്പിക ചോദ്യവും സാങ്കല്പിക ഉത്തരവും ഇല്ലാന്ന് ഞാൻ സാധാരണ പറയുന്നത്. നിങ്ങൾ പുതിയ ആളായിരിക്കും, അതുകൊണ്ടാണ്. സാങ്കല്പിക ചോദ്യവും ആ സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഇത്തരം ആളുകളുടെ പേരുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ആ ചർച്ച ചെയ്തോട്ടെ. ഞങ്ങൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടില്ലല്ലോ, യു ഡി എഫിനല്ലേ എതിർക്കുന്നത്.
കാരണം
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടല്ല എതിർക്കുക, ഞങ്ങൾ യു ഡി എഫിനെയാണ് എതിർക്കുന്നത്. രാഷ്ട്രീയ നിലപാടാണ്, അല്ലാണ്ട് വ്യക്തിപരമായ നിലപാടൊന്നുമല്ല. യു ഡി എഫും ബി ജെ പിയും ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പറയുന്നത് കൃത്യമായ ആശയപരമായ വ്യക്തതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എല്ലാം എതിർക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
ഇതാ വി ഡി സതീശൻ പറഞ്ഞ വിസ്മയം.
വിസ്മയം ഒരു വിസ്മയവും ഇല്ല. അത് പണ്ട് ബോംബ്, വലിയ ബോംബ് പൊട്ടുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുപോലുള്ള വിസ്മയം മാത്രമേ ഉള്ളൂ. വിസ്മയം ഒന്നാമത്തെ ദിവസം തന്നെ പൊട്ടി.
Subscribe to One India and never miss an update.